ശാസ്ത്രീയ സാമവേദ പഠനം Class fifty-one. നമ്മൾ പവമാന പർവത്തിലെ അഞ്ചാമത്തെ അധ്യായത്തിലെ മൂന്നാമത്തെ ഖണ്ഡമാണ് നോക്കുന്നത്. ഇതിലെ ദേവതയും സോമം തന്നെയാണ്. സോമം എന്ന് പറയുന്നത് ഇൻപുട്ടാണ്. നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കാൻ ഉപയോഗിക്കുമ്പോൾ, എന്തൊരു കർമ്മം ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന വസ്തുവിനെയാണ് സോമം എന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് ഓരോ മന്ത്രത്തിലേക്ക് പോകാം. നാനൂറ്റി എൺപത്തേഴ് പറയുകയാണ് ഉണ്ടാക്കിയെടുത്തതും. അപ്പം ഈ സോമം ആദ്യം നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടെടുക്കും. ഉദാഹരണമായിട്ട് ചോറ് വെക്കണ്ടെങ്കിൽ അരി അതിന് മുമ്പിൽ കുത്തിയെല്ലാം എടുത്തിട്ടുണ്ടാവും, അരിയാക്കി എടുത്തിട്ടുണ്ടാവും. പിന്നെ അതിനെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കും. അപ്പം ഉണ്ടാക്കിയെടുത്തതും ജലത്തിൽ മിശ്രിതമാക്കിയതുമായ, ചിലപ്പോൾ വെള്ളത്തിൽ മിശ്രിതമാക്കി. ഇപ്പം ദോശയെല്ലാം ചുടാനാണെങ്കിൽ അരിയുടെ മാവെടുത്തിട്ട് പൊടിച്ചെടുത്തിട്ട് വെള്ളത്തിൽ മിശ്രിതമാക്കും. അപ്പം പല കർമ്മങ്ങൾ ചെയ്യാൻ വെള്ളം ഒരു പ്രധാന ഘടകമാണ്. മിശ്രിതമാക്കിയതും ശത്രുഹന്താവായതും, ശത്രുവിനെ നശിപ്പിച്ചതാണ്. എന്തിനാണ് ഈ സോമം ഉപയോഗിക്കുന്നത്? എപ്പോഴും എന്തെങ്കിലും ഒരു പുതിയ വസ്തു ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ ഒരു ശത്രുതയുണ്ട്. ന്യൂട്ടൻ്റെ തേർഡ് ലോ അല്ലെങ്കിൽ തമോ ഗുണപ്രകാരം every action there is equal and opposite reaction. ഒരു അരിയെ ചോറാക്കുമ്പോൾ അരി അതിനെ എതിർക്കും. ആ എതിർപ്പിനെയാണ് ശത്രുവായിട്ട് പറയുന്നത്. അപ്പം ശത്രുവിനെ ഇല്ലാതാക്കിയിട്ട് പശുവിൻ പാൽ ചേർത്തതുമായ സോമത്തെ ദേവന്മാർക്ക് ദേവന്മാർ പ്രാപിക്കും. പശുവിൻ പാലെന്ന് പറഞ്ഞാൽ പലതും കൂട്ടിച്ചേർക്കുന്നു എന്ന അർത്ഥത്തിൽ എടുത്താൽ മതി. നമ്മളിപ്പോൾ ഉദാഹരണം പറയുമ്പോൾ അരിയും വെള്ളം എന്നെല്ലാം പറയുന്നില്ലേ, ചോറുണ്ട്. അതുമാതിരി അവരും പശുവും പാല് ചേർത്തിട്ട് സോമം എടുത്ത് പശുവും പാലും ചേർത്ത് എന്നങ്ങനെയെല്ലാം പറയുന്നതാണ്. അതായത് കൊടുക്കുന്ന എല്ലാ വസ്തുക്കളും ഇൻപുട്ടിനെയാണ് സോമമെന്ന് പറയുന്നത്. അതും കൊടുത്തിട്ടാണ് ദേവതകൾക്ക് നൽകുന്നത്. ദേവതകൾ എന്ന് പറഞ്ഞാൽ അഗ്നിദേവതയാണ്, ഇന്ദ്രൻ ദേവതയാണ്. ഇതെല്ലാം നമ്മൾ പാത്രത്തിനാണ് നൽകുന്നത്. പാത്രം ദേവതയാണ്, അല്ലെ പാത്രത്തിൽ അഗ്നിക്കാണ് നൽകുന്നത്, അഗ്നി ദേവതയാണ്. അല്ലെ ഈ പാത്രത്തിൻ്റെ അകത്ത് ഒരു കക്ഷി ഒരു ശക്തി ഇരുന്നിട്ട് ഇതിനെയെല്ലാം ചോറാക്കി മാറ്റുന്നുണ്ട്, ആ എതിർപ്പുകളെയെല്ലാം മറികടന്നിട്ട്. അപ്പോൾ അതിനാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ദ്രൻ ദേവതയാണ്. ഇവർക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇവരെല്ലാം കൂടിയിട്ടാണ്, ആ സിസ്റ്റമാണ് നമുക്ക് അതിനെ എന്താക്കി തരുന്നത്, ചോറാക്കിയിട്ട് തരുന്നത്.
ഇനി നാനൂറ്റി എൺപത്തെട്ടില് സോമം ആദ്യം ശത്രുഭാഗത്തെ ആക്രമിക്കും. അപ്പോൾ ഈ സോമം ആദ്യം ചെയ്യുന്ന എന്താണ്? അതിനെ എതിർക്കുന്ന ശക്തിയെ ഇല്ലാതാക്കും. ഉദാഹരണമായിട്ട് ചോറ് ഉണ്ടാക്കുമ്പോൾ അരിയിൽ ആ അരിനെ എതിർ അരുവിൽ പദം വരുന്നതിനെ എതിർക്കുന്ന ഒരു ശക്തിയുണ്ട്. There is a reaction. അതിനെയാണ് ആദ്യം ഇല്ലാതാക്കുക. എന്നിട്ട് ആ സോമത്തെ പരിശുദ്ധമായി അലങ്കരിക്കണം. പരിശുദ്ധമായി അലങ്കരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന വസ്തുക്കൾ എന്തെല്ലാമാണോ ചേർക്കേണ്ടത് അതെല്ലാം വെച്ചിട്ട് അലങ്കരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുക. ഉദാഹരണമായിട്ടൊരു ഒരു നമ്മളെന്തെങ്കിലും ഇപ്പം വഴുതിനിയെ അല്ലെങ്കിൽ മത്സ്യമെല്ലാം പൊരിച്ചെടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണെങ്കിൽ അതിനെ നല്ലോണം അലങ്കരിക്കുക എന്ന് പറയുന്നില്ലേ, നല്ല മസാലയെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ അലങ്കരിക്കുക. ഇതാണ് ആ ഒരു വാക്കായിട്ട് കൂടി എടുത്താൽ മതി. എന്ത് കൊടുക്കുന്നുണ്ടെങ്കിലും ഒരു വസ്തു ഉണ്ടാക്കാൻ വേണ്ടി കൊടുക്കുന്ന വസ്തുക്കളെ നല്ല നിലയിൽ അലങ്കരിച്ച് ശാസ്ത്രവിധി പ്രകാരം അതിനെ അറേഞ്ച് ചെയ്ത് എല്ലാം ചെയ്തിട്ട് വേണം കൊടുക്കാൻ. ഇനിയോ നാനൂറ്റി എൺപത്തി ഒമ്പതിൽ പർവ്വതനിരകളിൽ നിന്നും കൊണ്ടുവന്ന സോമം ധനവർഷത്തിനായി സ്ഥാപിക്കുന്നു. പർവ്വത നിരകളിൽ നിന്നും കൊണ്ടുവന്ന സോമം. നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം ഇവിടെ നിന്നാണ്. പർവ്വതനിരകൾ എന്ന് പറഞ്ഞാൽ ഇവർ അത്രയും ദൂരത്ത് നിന്ന് വന്നെന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കുകയാണ്. ഇന്ന് നമ്മൾ ഇപ്പോൾ നമുക്കൊരു ജ്യൂസ് ഉണ്ടാക്കണം, അതിന് ആപ്പിൾ വേണം. ആപ്പിൾ എവിടെ നിന്നാണ് വരുന്നത്? അങ്ങ് ഹിമാലയ പർവ്വതനിരകളിൽ നിന്നാണ്. ഇപ്പോൾ ഈന്തപ്പഴത്തിനെ കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കണ്ടെങ്കിൽ അതെല്ലാം വരുന്നത് എവിടെ നിന്നായിരിക്കും? അങ്ങ് അമേരിക്കയെന്നോ മറ്റേ അമേരിക്കയല്ല മറ്റേ അറബി നാടുകളിൽ നിന്നെല്ലാണ് ഈന്തപ്പഴം വരിക. അപ്പം പല സാധനങ്ങളും നമുക്കിവിടെ വരുന്നത് പല ദേശങ്ങൾ ദൂരത്തു നിന്നെല്ലാണ്. ആ വരുന്ന സാധനങ്ങളാണ് പർവ്വതനിരകളിൽ നിന്ന് കൊണ്ടുവന്ന സോമം ധനവർഷത്തിനായി, ധനം വർഷിക്കാൻ വേണ്ടിയിട്ട്, പണം കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പല നാട്ടിൽ നിന്ന് വരുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ യജ്ഞങ്ങൾ നടത്തുന്നത്. ഇപ്പം ചൈനയിലുള്ള മണ്ണുപയോഗിച്ചിട്ടാണ് അമേരിക്കയിൽ നിന്നുണ്ടാക്കുന്നത് I C ഉണ്ടാക്കിയിട്ട് പണം ഉണ്ടാക്കുന്നത്. I C ഉണ്ടാക്കണമെങ്കിൽ ചൈനയിൽ നിന്ന് മണ്ണ് വരണം, എന്നാലേ അമേരിക്കക്കാർക്ക് പണം ഉണ്ടാക്കാൻ പറ്റും. അപ്പം പർവ്വത ദൂരെയുള്ള സ്ഥലത്ത് നിന്നെല്ലാണ് സോമം വരുന്നത്. എന്തിനു വേണ്ടിയിട്ട്? ധനവർഷത്തിനായിക്കൊണ്ട്. ഇനി നാനൂറ്റി തൊണ്ണൂറ് രഥത്തിൽ കുതിരയെ കെട്ടുന്നത് പോലെ യാഗത്തിൽ സോമത്തെ എത്തിക്കുന്നു. രഥത്തിൽ കുതിര കെട്ടിയാലല്ലേ രഥം ചലിക്കുള്ളൂ. അതുമാതിരി ഒരു യജ്ഞം നടക്കണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് എന്ത് വേണം? സോമം. അതിൻ്റെ അകത്ത് വേണ്ട സാധനം ഇടണം. ഇപ്പം ചോറുണ്ടാക്കണമെന്ന് വെച്ചിട്ട് അരിയില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? പാത്രമെല്ലാം ഉണ്ട്, അടുപ്പിൽ കത്തിക്കാനുള്ള ഗ്യാസും എല്ലാം ഉണ്ട്. ചോറ് അരിയില്ലെങ്കിലോ?
അപ്പം ആ സോമമെത്തിയാൽ മാത്രമേ യജ്ഞം എന്താവുള്ളൂ, ആരംഭിക്കുകയുള്ളൂ. രഥത്തിൽ കുതിരയെ കെട്ടുന്നത് പോലെ യാഗത്തിൽ സോമത്തെ എത്തിക്കുന്നു. ആ സോമമാണ് പോരാട്ടത്തിൽ ശത്രുക്കളുടെ നേരെ ആക്രമണം നടത്തുന്നത്. ആ സോമമാണ് പിന്നെ ബാക്കി എല്ലാത്തിനെയെല്ലാം അതിൻ്റെ അകത്തുള്ള എല്ലാ വസ്തുക്കളെയും കൂട്ടിച്ചേർത്തിട്ട് പുതിയൊരു വസ്തുവായിട്ട് മാറുന്നത്. അപ്പോൾ അതിൻ്റെ തടസ്സങ്ങളെല്ലാം അത് തട്ടി നീക്കും. നാനൂറ്റി തൊണ്ണൂറ്റൊന്ന്. വേഗവാനും പ്രകാശം നിറഞ്ഞവനും ഗമനശീലനുമായ സോമം ഇരുട്ടിനെ മാറ്റി യാഗത്തിൽ പരിലസിക്കും. വേഗവാനായിരിക്കണം. വസ്തുക്കൾ ചിലത് വളരെ വേഗത്തിൽ പ്രവർത്തിക്കും. നമ്മളിപ്പം ആ വേഗതക്കൊരു പ്രത്യേകതയുണ്ട്. ഇപ്പം ചോറ് വെക്കുമ്പം തന്നെ നമുക്കറിയാം, ചില അരി വേവാൻ വളരെയധികം പ്രയാസമായിരിക്കും, ചിലത് പെട്ടെന്ന് വേവ് കിട്ടും. അപ്പം അങ്ങനെ പല കാര്യങ്ങളെ ആശ്രയിച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് വേഗവാനായിരിക്കണം, പ്രകാശം നിറഞ്ഞവനായിരിക്കണം. പ്രകാശം നിറയുക എന്ന് പറഞ്ഞാൽ നല്ല തിളക്കമുള്ള വസ്തുവാണെങ്കിൽ, ഇപ്പം ആപ്പിളെല്ലാം ആണെങ്കിൽ നല്ല ഫ്രഷ്, എന്ത് സാധനവും ഫ്രഷ് ആയിരിക്കണം. ഫ്രഷ് ആയിരിക്കണം എന്ന് പറയുന്നതായിട്ട് പ്രകാശം നിറഞ്ഞവനായിട്ട് കണ്ടാൽ മതി. ഗമനശീലനും, പെട്ടെന്നത് മറ്റൊന്നായിട്ട് മാറിത്തീരണം, പെട്ടെന്ന് മാറണം. ഇപ്പോൾ ചില സാധനമല്ല, ഇപ്പം ചില പാൽപ്പൊടി വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വെള്ളത്തിലിട്ടിട്ട് ഇളക്കിയാലും ഇളക്കിയാലും അത് ശരിയായ പാലായിട്ട് മാറില്ല, കട്ടി കിടക്കും. പക്ഷേ ചില പാൽപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അലിഞ്ഞു കിട്ടും. അപ്പം വേഗവാനാണ്, വേഗവാനായിരിക്കണം. നമ്മളെ യജ്ഞങ്ങൾ പെട്ടെന്ന് നടക്കണം. അതെല്ലാം ഈ ഇടുന്ന സോമത്തിൻ്റെ ക്വാളിറ്റിയെ ആശ്രയിച്ച്, അത് പ്രകാശവാനാണെങ്കിൽ അത്രയും ഫൈനാണെങ്കിൽ പെട്ടെന്ന് അലിഞ്ഞു കിട്ടും. പാൽപ്പൊടി വാങ്ങി നോക്കിയാൽ മതി, ചിലതൊന്നും അലിയില്ല. ഗമനശീലനമായ സോമം ഇരുട്ടിനെ മാറ്റി യോഗത്തിൽ യാഗത്തിൽ പരിലസിക്കും. അങ്ങനെയുള്ളത് ആ യജ്ഞത്തിൽ അങ്ങനെ പ്രശോഭിച്ച് നിൽക്കും. നല്ല വസ്തുക്കളാണ് ഉപയോഗിച്ചെങ്കിൽ. അപ്പം പല ഘടകങ്ങളുണ്ട്. പെട്ടെന്ന് വേഗത, പെട്ടെന്ന് നമുക്ക് ഉദ്ദേശിച്ച തരത്തിൽ മാറിക്കിട്ടുക, ഇങ്ങനെയെല്ലാം ഉള്ള ഗുണങ്ങൾ സോമം സെലക്ട് ചെയ്യുമ്പം നമ്മൾ ആഗ്രഹിക്കണം. ഇപ്പം സീമെൻറ്റ് തന്നെ നമ്മൾ പലതരം സീമെൻ്റ് ഉണ്ട്. ചില സീമെൻറ്റ് പെട്ടെന്ന് ഉറച്ച് കിട്ടും, ചിലത് കുറേ സമയമെടുക്കും ആ കല്ല് ഉറച്ച് സീമെൻറ്റ് ഉണങ്ങാൻ. ഇനി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് മദം നിറഞ്ഞ സോമം ശത്രുക്കളെ നശിപ്പിച്ച് നമുക്ക് അറിവ് നൽകുന്നു. മദം നിറഞ്ഞ സോമം എന്ന് പറഞ്ഞാൽ ചില സോമത്തിനെല്ലാം വളരെയധികം മദം നിറഞ്ഞെന്ന് പറഞ്ഞാൽ വളരെ ആക്റ്റീവായിരിക്കുക. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇപ്പം ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ തന്നെ പല പശയുണ്ട്. ചില ചില പശകൾ എന്തായിരിക്കും, പെട്ടെന്ന് ഒട്ടും, ചിലപ്പോൾ നമ്മളെ കൈ പോലും ഒട്ടിപ്പോവും.
അത്രയും വേഗം. ചിലത് അങ്ങനെയൊന്നും ഒട്ടൂല, കുറേ സമയം പിടിച്ചാലേ അത് ഒട്ടിക്കിട്ടുള്ളൂ. അപ്പോൾ ഇതിനെല്ലാം മദം നിറഞ്ഞ സോമം എന്ന് പറയുമ്പോൾ അത് ശത്രുക്കളെ നശിപ്പിച്ച് നമുക്ക് അറിവ് നൽകുന്നു. അതെല്ലാം ജ്ഞാനത്തിലൂടെയാണ് നേടേണ്ടത്. അത്തരം വസ്തുക്കൾ പെട്ടെന്ന് ശത്രുക്കളെ നട്ടു ഒട്ടുക എന്ന് പറയുന്നത് ഒന്ന് ഒട്ടിക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ ഒരു റിയാക്ഷനുണ്ട്, ഒട്ടാതിരിക്കാൻ ശ്രമിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അതിനെ ഇല്ലാതെയായിട്ട് പെട്ടെന്ന് അങ്ങ് ഒട്ടിക്കുന്ന ചില വസ്തുക്കളുണ്ട്. അപ്പോൾ അതിൻ്റെ വേഗത. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ ഘട പല സ്വഭാവ വിശേഷങ്ങളാണ് പറയുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ജലത്തെ പ്രേരിപ്പിച്ചുകൊണ്ട് സോമം സൂര്യനെ പ്രകാശിപ്പിച്ച് പാത്രത്തിൽ വീഴുമ്പോൾ മനുഷ്യർക്ക് ഗുണം ലഭിക്കുന്നു. ജലത്തെ പ്രേരിപ്പിക്കുവാൻ സോമം സൂര്യനെ പ്രകാശിപ്പിച്ച് പാത്രത്തിൽ വീഴുമ്പോൾ മനുഷ്യർക്ക് ഗുണം ലഭിക്കുന്നു. ഇതെപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്യിപ്പിക്കുന്ന ആ ഫങ്ഷനിൽ വരുന്ന കാര്യങ്ങളാണ്. പാത്രത്തിൽ വീഴുന്ന സോമം ഒരു പ്രത്യേക തരത്തിലാണ്. അത് അഗ്നിയിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ അഗ്നിയിൽ നിന്ന് അതങ്ങ് ഉയരുമ്പോൾ അത് മുകളിലുള്ള ജലത്തെ പ്രേരിപ്പിക്കും യോജിക്കാൻ വേണ്ടിയിട്ട്. മേഘങ്ങളെ, മേഘങ്ങളിലാണ് ജലഗണങ്ങളുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളത് നമ്മൾ പ്രയോഗിക്കുമ്പോൾ അത് ആകാശത്തിലെ മേഘങ്ങളെ പ്രേരിപ്പിച്ചിട്ട് എന്തിന് സഹായിക്കും? മഴയായി പെയ്യാൻ സഹായിക്കും. പെട്ടെന്ന് മഴ പെയ്യാൻ സഹായിക്കും. അത് തന്നെയാണ് കൃത്രിമ മഴ. എപ്പോഴും സാമവേദം പഠിക്കുമ്പോൾ അവർ ഈ സാമവേദത്തിൻ്റെ ഒപ്പരം ചില കർമ്മങ്ങൾ ചെയ്തുകൊണ്ടാണ് ഇത് ചൊല്ലിക്കൊണ്ടിരിക്കുക. കാരണം അതുകൊണ്ടൊരു ഗുണവും കിട്ടുന്നുണ്ട് അവർക്ക്. ഇത് പഠിക്കുകയും ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ അവർക്ക് മഴയുണ്ടാക്കാനും പറ്റുന്നുണ്ട്. അക്കാലത്ത് മഴ വളരെ മഴ വളരെ പ്രധാനമാണ്. അപ്പം അങ്ങനെയുള്ളൊരു പദാർത്ഥം ഇതപ്പം സോമം പിഴിഞ്ഞെടുക്കുമ്പോൾ അത് പാത്രത്തിൽ നിറയുമ്പോൾ അതിൽ ഒരു അയനൈസേഷൻ നടക്കും. അതിനെ അഗ്നിയിലേക്ക് ഒഴുകുമ്പോൾ അത് ആകാശത്ത് പോയ അയനൈസായിട്ടാണ് പോകുന്നത്. അത് അവിടെ മേഘങ്ങളെ കൂടിച്ചേരാനെല്ലാം ജലത്തെ പ്രേരിപ്പിക്കും. എന്നിട്ട് മഴയായിട്ട് പെയ്യും. ഇനി നാനൂറ്റി തൊണ്ണൂറ്റിനാല് ജലത്തെ തടഞ്ഞു നിർത്തുന്ന വൃത്രനെ. ഇവിടെയെല്ലാം ആ ജലത്തെ തടഞ്ഞു നിർത്തുന്ന, അവിടെയുള്ള മേഘത്തിലെ ജലത്തെ തടഞ്ഞു നിർത്തുന്ന ആ ശക്തിക്കാണ്, തടയുന്ന ശക്തിക്കാണ് വൃത്രൻ എന്നെല്ലാം പറയുന്നത്. നശിപ്പിക്കാൻ ഇന്ദ്രന് സോമത്തിൽ സംരക്ഷണം നൽകും. ഈ സോമം സംരക്ഷണം നൽകും. ഇന്ദ്രനാണ് മഴ പെയ്യിക്കുന്നത്. അപ്പോൾ അവിടെ എതിർക്കുന്ന ശക്തിയാണ്, മഴ പെയ്യുന്നതിന് തടസ്സമായി നിൽക്കുന്ന ശക്തിക്കാണ് വൃത്രൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സോമം നമ്മൾ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ സോമം എങ്ങനെയാണ് അയക്കുന്നത്? ആ സോമ നീരെടുത്തിട്ട് അഗ്നിയിൽ ഹോമിക്കുമ്പോൾ അത് അയനൈസ് ചെയ്ത രൂപത്തിലായിരിക്കും. അതങ്ങ് മുകളിലേക്ക് പോയിട്ട് ആ മേഘത്തെ ആയിട്ട് കൂടിച്ചേർന്നിട്ട് പെട്ടെന്ന് മഴ പെയ്യിക്കുവാൻ ഇന്ദ്രനെ സഹായിക്കും. ഇനിയോ അങ്ങനെ വൃത്രനെ ആ തടസ്സത്തെ നീക്കിയിട്ട് പെട്ടെന്ന് മഴ പെയ്യും. ഇനി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചില് ഇന്ദ്രനായി ഈ സോമം കലശത്തിൽ നിറക്കുന്നു. അപ്പോൾ ഇന്ദ്രനായിക്കൊണ്ടാണ്, ഇന്ദ്രനാണ് എല്ലാ യജ്ഞങ്ങളും പൂർത്തി പൂർത്തീകരിക്കുന്നത് കലശത്തിൽ വെച്ച്. കലശം എന്ന് പറഞ്ഞാൽ സിസ്റ്റത്തിൽ വെച്ച്, പാത്രത്തിൽ വെച്ച്, എവിടെ വെച്ചാണോ യജ്ഞം നടത്തുന്നത് അതിനാണ് കലശം എന്ന് പറയുന്നത്. അവിടെ വെച്ച് സോമം കലശത്തിൽ നിറയുന്നു. ആ ശക്തിയാൽ ഇന്ദ്രൻ പോരാട്ടത്തിൽ ശമ്പരൻ്റെ തൊണ്ണൂറ്റൊമ്പത് നഗരങ്ങളെ നശിപ്പിച്ചു. ശമ്പരൻ എന്ന് പറയുന്നത് ആറ്റങ്ങൾ, പല രാസപ്രവർത്തനങ്ങളിലൂടെയാണല്ലോ എല്ലാ കർമ്മങ്ങളും നടക്കുന്നത്. ആ രാസപ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്ന ഏകദേശം തൊണ്ണൂറ്റൊമ്പത് തരം ആറ്റങ്ങളുണ്ട്. ആറ്റങ്ങളെ പറ്റിയെല്ലാം കെമിസ്ട്രി പഠിച്ചവർക്കറിയാം. ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ആറ്റങ്ങളോളാണ് ആക്റ്റീവായിട്ടുള്ളത്. ഈ ആറ്റങ്ങളാണ് എല്ലാ രാസപ്രവർത്തനങ്ങളിലും പങ്കെടുക്കുന്നത്. അവിടെയെല്ലാം എതിർക്കുന്ന ശക്തിയാണ് ശമ്പരൻ. അപ്പം പുതിയ പുതിയ വസ്തുക്കൾ ഉണ്ടാക്കുമ്പോൾ ആറ്റങ്ങൾ പുതിയ പുതിയ തരത്തിൽ യോജിച്ചിട്ടാണ് പുതിയ വസ്തുക്കളായിട്ട് മാറുന്നത്. അതിനെ എതിർക്കുന്ന ശക്തിയാണ് ശമ്പരൻ. അവയെല്ലാം നശിപ്പിക്കുന്നു. ഈ ഉപയോഗിക്കുന്ന വസ്തുക്കളെല്ലാം, ആറ്റങ്ങളെല്ലാം തന്നെയാണ് സോമം. ഇനി നാനൂറ്റി തൊണ്ണൂറ്റാറ് സോമത്തിലൂടെ ധനവും അന്നവും ശക്തിയും നമുക്ക് ലഭിക്കുന്നു. ഈ സോമം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പലതരം ഈ പ്രപഞ്ചത്തിലുള്ള പല വസ്തുക്കളും ഉപയോഗിച്ച്, അതാണ് സോമം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പലതും ഉണ്ടാക്കിയിട്ട് ധനവും അന്നവും ശക്തിയെല്ലാം നേടിയെടുക്കുന്നത്. അതിനായി എല്ലാ ഭാഗത്തു നിന്നും കലശത്തിൽ വീഴുക. അതായത് കണ്ടമാനം സോമം ഉപയോഗിച്ചുകൊണ്ട് നാട്ടിൽ പലതരം യജ്ഞങ്ങൾ നടക്കുകയാണ്. അതിലേക്കാണ് സോമം പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതിലേക്ക്? പാത്രത്തിലേക്ക്. ഇപ്പം ചോറ് വെക്കുകയാണെങ്കിൽ എല്ലാ നാട്ടിലും എല്ലാ വീട്ടിലും ചോറ് വെക്കാൻ പലതരം സോമങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള വസ്തുക്കൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് പല ഫാക്ടറികളിൽ. അങ്ങനെ എല്ലാ ഭാഗത്തു നിന്നും സോമം പ്രവഹിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? പുതിയ പുതിയ വസ്തുക്കൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് ലോകം പുരോഗമിച്ചിരിക്കുന്നത്. അതിലേക്കാണ് നമുക്ക് സുഖവും സന്തോഷമെല്ലാം ധനവുമെല്ലാം ലഭിക്കുന്നത്.